Good morning. രാത്രി എൻ്റെ നമ്മുടെ ജാസ്മിനെ അങ്ങ് പ്രസവിച്ച് 3 മാക്കാട്ടി കൊച്ചുങ്ങൾ. ഞാൻ രണ്ടുപേരുടെ പേരൊക്കെ എടുത്ത് വെച്ച് രാത്രിയായപ്പോൾ പോയി കിടന്ന്. രണ്ട് മക്കളെ ഉള്ളെന്നോർത്ത് അവരെ എല്ലാം വൃത്തിയാക്കി വെച്ച് ഞാനങ്ങ് പോയി കിടന്നു. രാവിലെ വന്ന് നോക്കിയപ്പോഴുണ്ട് ഒരു മാക്കാണ്ടി കൊച്ചൂടെ, ഒരു വെള്ളച്ചി. 7 മണി തൊട്ട് പ്രസവത്തിന് കയറിയതാണ്. ഞാൻ 7 മണി തൊട്ട് കൂട്ടിരുന്ന് കൂട്ടിരുന്ന് 10 മണിയായപ്പോൾ ഒരു കുഞ്ഞിനെ പ്രസവിച്ചായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരാളെ കൂടെ പ്രസവിച്ച് കഴിഞ്ഞ് ഞാനോർത്ത് കഴിഞ്ഞെന്നോർത്ത് എല്ലാവരെയും വൃത്തിയാക്കി വെച്ച് കബോർഡിലൊക്കെ ആക്കി ഞാൻ പോയി കിടന്നു. രണ്ടുപേരേ ഉള്ളല്ലോ എന്നോർത്ത്. രാവിലെ വന്ന് നോക്കിയപ്പോൾ ഉണ്ടൊരു വെള്ളപ്രാവ്. ഓ, പാൽ കുടിക്കാൻ അടിയാ. ഇതാ ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഞാൻ ഒത്തിരി ആഗ്രഹിച്ച അതൊരു നല്ല പൂച്ച കുഞ്ഞുങ്ങളൊക്കെയാണ് ഈ കളർ നല്ല രസമായി, ഇത്തിരി പൂടയൊക്കെ ഞാൻ ആഗ്രഹിച്ചൊരു കളറായത് കണ്ടാ. ഇവരും അത് തന്നെയാണ്. എന്ത് കുഞ്ഞുങ്ങളാണെന്ന് നോക്കിയില്ല, അത് വഴിയേ നോക്കാം. രാവിലെ ഭയങ്കര അടിയാ ഓന്തും കുഞ്ഞുങ്ങൾ. നിൻ്റെ മക്കളെ കാര്യമാണ് പറഞ്ഞു, ഓന്തും കുഞ്ഞുങ്ങൾ. അവൾ നോക്കും, നമുക്ക് സൂചിച്ചില്ല. എന്നിട്ട് പോയി വല്ലതും തിന്ന്. 7 മണിയായപ്പോൾ കയറി കിടന്ന ഇതുവരെ ഇവൾ വെളിയിലോട്ട് ഇറങ്ങിയിട്ടില്ല. ഒറ്റ ദിവസം കൊണ്ട് ഇളങ്ങ അമ്മച്ചിയായി. ഞാൻ രാവിലെ വന്ന് കുഞ്ഞുങ്ങളെ എടുത്ത് അപ്പോഴത്തേന് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് പിടിച്ച് വച്ച്, എടി അവനെ വഴക്കുണ്ടാക്കാതെ മോൻ ഇപ്പുറത്ത് വാ, ഇത് ഇപ്പത്തുണ്ടടി പാപ്പിലി, ഇവിടെ പാപ്പിലിയുണ്ട്, കണ്ണും കാണത്തില്ല. നിൻ്റെ കൊച്ചുങ്ങളൊരു പന്ന കൊച്ചുങ്ങളാ കേട്ടോ, വഴക്കാളി കൊച്ചുങ്ങളാ. നിൻ്റെ കൊച്ചുങ്ങളുണ്ടല്ലോ പന്ന കൊച്ചുങ്ങളാ കേട്ടോ. എന്നിട്ട് അത് ബിസ്ക്കറ്റൊക്കെ തിന്ന്. എടാ വേണ്ടടാ പാപ്പിലി. ലിയോമോനാണെങ്കിൽ കുഞ്ഞ് വന്ന് കാണാൻ കാണണോ? വാ അമ്മ കാണിച്ചാ, വാ വാ പിള്ളേരെ കാണിച്ചാ വാ. വേണ്ട. ഓ സേട്ടായി, ഗുന്നം സേട്ടായി. ഉമ്മ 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 ഉമ്മ. കണ്ടോ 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 കണ്ടോ. അങ്ങ് വെച്ചേക്കാം, അല്ല അമ്മച്ചി പെണ്ണ് അടിക്കും. മതി മതി ഉമ്മ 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 മതി, വെച്ചേക്കട്ടെ അമ്മ. ഞാൻ എൻ്റെ കൊച്ചിനെ സേട്ടായി വന്ന് കാണിച്ചാൻ കൊണ്ടുപോയത്. ഇനിയും വേണ്ട, ഇനിയും വേണ്ട, ഇനിയും വേണ്ട, ഇനിയുമേ അവിടെ ചാടിക്കും നമ്മളെ. അപ്പം എല്ലാവരും കണ്ടല്ലോ. ഇനി ഇവരുടെ വിശേഷങ്ങളാണ് നമുക്കിനിയുള്ള ദിവസങ്ങൾ. കണ്ണ് കീറുന്നതും ഓടുന്നതും ചാടുന്നതും വഴക്കുണ്ടാക്കുന്നതും അമ്മയുടെ നടി വാങ്ങിക്കുന്നതും. പിന്നെ ഞങ്ങൾ സേട്ടായി ഓടിച്ചിട്ടമ്മ തല്ലുന്നതും. തൊത്ത് പോയേക്കില്ല കേട്ടോ. ചേട്ടായി വിഷമിച്ച് കിടക്കുക പിള്ളേരെ കാണാൻ. അടി കണ്ട, അടിയാ കണ്ട, രണ്ടെണ്ണം ആണുങ്ങളാന്ന് തോന്നുന്നു. അടി എടാ വഴക്കുണ്ടാക്കാടാ.
പിന്നെ നിന്റെ പിള്ളേരെ മര്യാദയ്ക്ക് വളർത്തിക്കണം കേട്ടോ. വഴക്കാളി കൊച്ചുങ്ങളാണ്, അട്ടിയടിക്ക് വെച്ചേക്കുന്ന പോലെ. എടാ ഇപ്പുറത്തൊരു പാപ്പിലിയുണ്ടാ, ഈ കൊച്ചിനെ കണ്ണൊന്നും കാണത്തില്ല. അപ്പോൾ ഇനി ഉള്ള വിശേഷങ്ങളൊക്കെ ഇവരുടെ ആയിരിക്കും കേട്ടോ. രാവിലെ ഞങ്ങൾ എണീച്ചേ ഉള്ളൂ. ഞാൻ എണീച്ച ഉടനെ ഇവിടെ അടുത്തോട്ടിങ്ങ് പോന്നു. ഉറക്കമോ മാക്കാണി ചെറുക്കൻ തച്ചിട്ട് പൊന്നാരി പിള്ളേരാണേ, അമ്മയുടെ പിള്ളേരാണേ. പുറങ്ങിക്കോ, മഴയാ, നല്ല മഴയാ. എനിക്ക് ബിസ്ക്കറ്റൊക്കെ തിന്നേച്ച് കട. ഏയ് എടാ വഴക്കുണ്ടാക്കാതാടാ കുഞ്ഞേ. ഇവിടെ വഴക്കൊന്നും അവൻ കുടിക്കുന്നിടത്ത് തന്നെ അവന് വേണം. ഇവിടെ വാടാ, നമുക്ക് പിടിച്ചു തരാം. ഏ ഇല്ല, പോട്ടെ. അമ്മച്ചി എണ്ണിച്ചങ്ങ് പിടിച്ച് തല മാറ്റാം അങ്ങോട്ടാ. ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം.